ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് രാജേഷ് കെ ബേബി, റാന്നി. ഞാനൊരു യാഥാസ്ഥിതിക കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചതും വളർത്തപ്പെട്ടതും. പിതാവ്, മാതാവ്, സഹോദരനടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് എൻ്റേത്. ഭക്തിക്ക് വേണ്ടിയും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുമൊക്കെ വളരെ ശക്തമായി നിന്ന ഒരു കുടുംബമാണ് എൻ്റേത്. എന്നാലും മുന്നോട്ടുള്ള യാത്രയിൽ എൻ്റെ ജനനത്തോട് ഉള്ള ബന്ധത്തിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ശാരീരികമായിട്ട് വളരെ മാരകമായ ഒരു രോഗത്തിന് അടിമപ്പെടുകയും പല ഹോസ്പിറ്റലുകളിൽ പല ഇടങ്ങളിൽ കടന്നുപോയി ആ രോഗസൗഖ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തുവെങ്കിലും ശരീരത്തിന് യാതൊരുവിധ സൗഖ്യവുമില്ലാതെ ഹോസ്പിറ്റലിൽ നിന്ന് പുറന്തള്ളി വീട്ടിൽ മരണം കാത്ത് കിടക്കുന്ന ഒരു പ്രത്യേക സമയത്ത് എൻ്റെ അമ്മയുടെ മാതാവ് ഒരു മാർത്തോമ കുടുംബത്തിലാണ് അവർ ജനിച്ചതും വളർത്തപ്പെട്ടതും. അപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന ദൈവമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു മാതാവായിരുന്നു. എൻ്റെ ദുഃഖമായ ഈ സ്ഥിതി കണ്ടുകൊണ്ട് ഇരു കൈകളിലും കോരിയെടുത്ത് ആ മാതാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ കുഞ്ഞിനെ നീ ജീവനോടെ തരികയാണെങ്കിൽ നിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ ഈ കുഞ്ഞിനെ തരാമെന്ന് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രോഗമൊക്കെ പൂർണ്ണമായിട്ട് മാറി. എൻ്റെ പിതാവും മാതാവും ഞങ്ങൾ കുടുംബമായിട്ട് ദൈവത്തിൻ്റെ പാതയിലേക്ക് വരികയും വളരെ വിശ്വസയോടുകൂടി എൻ്റെ മാതാവും പിതാവും ഒക്കെ ദൈവത്തെ സേവിച്ച് ആരാധിക്കുവാനൊക്കെയായിട്ട് തുടങ്ങിയെങ്കിലും എൻ്റെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ച സൗഖ്യമോ ദൈവത്തോട് പറഞ്ഞ ഉടമ്പടിയോ കാലത്തിൻ്റെ കടന്നുപോക്കിൽ ആ ഒരു ചിന്തയിലേക്ക് വരികയോ അതിന് ഒരു പ്രയോറിറ്റി കൊടുക്കാതെയൊക്കെയോ മുന്നോട്ട് പോകുന്നൊരവസരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ന്യൂമോണിയ ബാധിച്ച് മരണത്തോട് പിന്നെയും മല്ലടിക്കേണ്ടുന്ന ഒരു പ്രത്യേക അവസ്ഥയുണ്ടായി. വീടിൻ്റെ മുൻപിൽ പടുതയൊക്കെ വലിച്ചു കെട്ടി ആ മരണത്തെ നാട്ടുകാരെ ഒക്കെ അറിയിച്ച് എല്ലാവരും കാത്തിരിക്കുന്ന ഒരനുഭവം ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും ഇതുപോലെ അനേകർ പ്രാർത്ഥിക്കുവാനായിട്ടിടയായി തീർന്നു. ആ പ്രാർത്ഥനയിലൂടെ വീണ്ടും ഒരു സൗഖ്യം ആ ദൈവം നൽകുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ പിന്നെയും മുന്നോട്ട് പോകുന്ന വേളയിൽ ഏകദേശം പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഒരു പ്രത്യേക ദൈവിക ഇടപെടൽ എന്നിലുണ്ടാകുന്നത്. ഞാൻ ഈ കലാലയ ഫീൽഡിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചൊരു ആളാണ്.
എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രൊഫഷണൽ നാടകരംഗത്തോടൊക്കെയുള്ള ബന്ധത്തിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അതിനുവേണ്ടി പോകുവാനുള്ള തലേ ദിവസം ഒരു രാത്രിയിലാണ് എൻ്റെ മുറിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത്. എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഇങ്ങനെ പോയാൽ നിൻ്റെ ആത്മാവിനെ നിൻ്റെ ആത്മാവ് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളൊരു ചോദ്യം എന്നോട് വളരെ വ്യക്തമായിട്ട് ഇടപെടുകയും ആ ചോദ്യത്തിന് മുമ്പിൽ ഭയപരവശനായി എന്ത് ചെയ്യണമെന്നറിയാതെ ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് ആ ദൈവിക വഴിയിലേക്ക് ഇറങ്ങുവാനും ഇടയായിത്തീർന്നു. അതിന് അനന്തരമായിട്ട് രണ്ടായിരം കഴിഞ്ഞ ആ സമയത്ത് റാന്നിയിലെ പ്രസിദ്ധമായ ഒരു ബൈബിൾ കോളേജിൽ തിരുവല്ലയിൽ ഒക്കെ പഠിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കി. എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ദൈവവചന പഠനത്തിന് വേണ്ടി ഞാൻ തയ്യാറാകുകയും ആ ഒരു വഴിയിലേക്ക് തിരിയുമ്പോൾ എൻ്റെ വീട്ടുകാർ തന്നെ എന്നെ നിരുത്സാഹപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. നിന്നെ പഠിപ്പിച്ചത് ഒരു നല്ല ജോലിക്ക് വേണ്ടിയാണ്, നീ ഇപ്പോഴിങ്ങനെ പോകണ്ട, ജോലിയോടുകൂടി സുവിശേഷ വേല ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരെന്നോട് പറഞ്ഞുവെങ്കിലും അതിനൊക്കെ തയ്യാറാകാതെ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ആ ദൈവത്തോട് ആ ചെറുപ്രായത്തിലെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി എന്നെ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ബൈബിൾ കോളേജിലെ പഠനാനന്തരത്തിന് ശേഷമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ കടന്നു പോകുവാനായിട്ടിടയായി തീർന്നു. രണ്ടായിരത്തി ഏഴിൽ വിവാഹത്തോടുള്ള ബന്ധത്തിൽ തിരുവനന്തപുരം പട്ടണത്തിലേക്ക് വരികയും ഒരു പ്രസിദ്ധമായ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏകദേശം പതിനഞ്ചിൽ പരം വർഷം ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അതിന് ശേഷമായിട്ട് വളരെ തിരക്കേറിയ ശുശ്രൂഷ ജീവിതം എനിക്ക് ഉണ്ടാകുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് വളരെ ശാരീരികമായിട്ടുള്ളൊരു ചെറിയ ക്ഷീണം ഇടയ്ക്കിടയ്ക്ക് എന്നെ അലട്ടുവാനായിട്ട് ആരംഭിച്ചത്. പക്ഷേ അത് കാര്യമാക്കാതെ ദൈവമേൽപ്പിച്ച ശുശ്രൂഷയിൽ വിശ്വസ്തനായി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഞായറാഴ്ച രാവിലെ ചർച്ചിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടർന്ന് പ്രസംഗം പൂർത്തീകരിക്കുവാൻ കഴിയാതെ ശരീരത്തിന് അമിതമായ ക്ഷീണമുണ്ടായി. ഞാൻ ആ കസേരയിൽ ഇരുന്ന് ഒരു വിധേന ആരാധനയൊക്കെ അവസാനിപ്പിച്ച് ഇരിക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ എൻ്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, എന്തോ ശാരീരികമായിട്ടുള്ള പ്രയാസം പാർശ്വ അലട്ടുന്നുണ്ട്, ഒരു ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം, ഡോക്ടറെ കാണണമെന്നൊക്കെ അവർ ആവശ്യപ്പെട്ടതിന് അനുസൃതമായിട്ട് അടുത്ത ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചു. അവരുടെ എൻ്റെ ഈ ശരീരത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി അവർ എൻ്റെ ബ്ലഡ് ഫുള്ള് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ക്രിയാറ്റിൻ്റെ ലെവല് വളരെ ഹൈ ആണെന്ന് കാണുവാനായിട്ട് കഴിഞ്ഞത്. സെവൻ പോയിൻറ്റ് സീറോയിലേക്ക് എത്തുവാനായിട്ടിടയായി തീർന്നു. അപ്പം ഇങ്ങനെ ഒരു രോഗം എൻ്റെ കുടുംബത്തിലോ എനിക്ക് അറിവുള്ളതോ ആകാത്തത് കൊണ്ട് ഈ രോഗത്തിൻ്റെ ഭീകരത എന്താണെന്നോ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നോ അറിയാതെ ഞങ്ങൾ അതിനെ വലുതായിട്ട് ഗൗരവമായിട്ട് എടുത്തില്ല. എങ്കിലും അടുത്ത ഒരു ലാബിലൂടെ ഒന്നുകൂടെ പരിശോധിച്ചു. അവിടുത്തെ ആ സിസ്റ്ററാണ് പറഞ്ഞത്, നിങ്ങൾ വേഗത്തിലൊരു നെഫ്രോളജിസ്റ്റിനെ കാണണം, നിങ്ങളുടെ ശരീരം വളരെ വീക്കാണ് എന്ന് അവർ പറയുവാനായിട്ടിടയായി. അങ്ങനെ ഈ കൊറോണയുടെ വളരെ ശക്തമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയമാണ്. പുറത്തേക്ക് ഇറങ്ങുവാൻ കഴിയാത്ത, മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുവാൻ കഴിയാത്തൊരു വലിയ പ്രയാസം നിലനിൽക്കുന്നത് കൊണ്ട് അടുത്ത ദിവസം തന്നെ കോസ്മോ ഹോസ്പിറ്റലിലേക്ക് കടന്നു പോവുകയും അവിടെ വളരെ പ്രസിദ്ധയായ ഒരു നെഫ്രോളജിസ്റ്റിനെ കാണുകയും അവർ ഫുള്ള് ബോഡിയെല്ലാം ചെക്കപ്പ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്നോട് പറഞ്ഞു, രണ്ട് ദിവസം ഇവിടെ വിശ്രമിച്ചാൽ, ഇവിടെ ഇവിടെ അഡ്മിറ്റായാൽ ഈ രോഗത്തിന് ഒരുപക്ഷെ ഒരു പരിമിതി ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ടായിരിക്കും. എന്നാൽ അവിടുത്തെ ആ ഒരു അപ്പോഴത്തെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ എനിക്ക് അവിടെ തുടരുവാനോ ആ ഒരു ചികിത്സയ്ക്ക് തയ്യാറാകുവാനോ കഴിയാതെ ഞാൻ അവിടെ നിന്ന് ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് വരുവാനായിട്ട് തീർന്നു. അങ്ങനെ വീണ്ടും പല ഹോസ്പിറ്റലിലേക്ക് പോയി, മെഡിക്കൽ കോളേജിലേക്ക് പോയി. അതുപോലെ എൻ്റെ നാട് റാന്നി പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെല്ലുന്ന സമയത്ത് ക്രിയാറ്റിൻ ഏകദേശം ഇരുപതിന് മുകളിലായി. അപ്പോഴേക്കും തീർത്തും ഭക്ഷണമൊക്കെ കഴിക്കുവാൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് വന്നു. ശരീരമൊക്കെ ക്ഷീണിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷമായിട്ട് എൻ്റെ ഭാര്യയെ വിളിച്ച് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്, നിങ്ങൾ കയ്യിലൊരു വലിയ ബോംബുമായിട്ടാണ് നടക്കുന്നത്, ഏത് സമയത്തും അത് പൊട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ വേഗത്തിൽ അഡ്മിറ്റ് ആകണം എന്ന് അദ്ദേഹം പറയുവാനായിട്ടിടയായി തീർന്നു. തുടർന്നുള്ള ഒരന്തരീക്ഷത്തിൽ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വരുന്നു. അവിടെ ഡോക്ടർമാർ പരിശോധിച്ചു. പക്ഷേ എന്നിൽ രോഗത്തിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ല. സാധാരണ ഇങ്ങനെ ഒരു രോഗം വരുമ്പോൾ മുഖത്ത് നീര് വരാറുണ്ട്, കൈകാലുകളിൽ നീര് വരാറുണ്ട്, അതുപോലെ ശരീരത്തിന് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ പ്രകടമായ നിലവാരത്തിൽ കാണിക്കുന്നത് സാധ്യമാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡോക്ടർമാർ പിന്നെയും പിന്നെയും എന്നെ പലവിധ പല ടെസ്റ്റുകൾക്ക് വിധേയമാക്കി. അവസാനം ഡോക്ടേഴ്സ് രണ്ടു ദിവസം എന്നെ അവിടെ അഡ്മിറ്റാക്കി. അപ്പോഴൊന്നും ഈ രോഗത്തിൻ്റെ ഭീകരത അവർക്ക് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ എനിക്ക് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കുവാൻ കഴിയുന്നില്ല, ശാരീരികമായിട്ട് വളരെ വല്ലാത്തൊരവസ്ഥയിലാണ്. ആ സമയത്ത് ഡോക്ടേഴ്സ് എന്നെ നിർബന്ധിച്ച് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അവരെന്നോട് പറഞ്ഞത്, നിങ്ങളിൽ യാതൊരു രോഗത്തിന് ലക്ഷണം കാണുന്നില്ല, നിങ്ങൾ ഇവിടെ കിടന്ന് വേറെ അസുഖങ്ങൾ ഉണ്ടാക്കാതെ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലതെന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ വീണ്ടും കോട്ടയത്ത് എൻ്റെ സഹോദരിയുടെ ഭവനത്തിലേക്ക് വരുന്നു. അവിടെ നീണ്ട ഒരു മാസം ഞാനും എൻ്റെ വൈഫും കുഞ്ഞുങ്ങളുമായിട്ട് താമസിക്കുന്നു. അനേക ദൈവദാസന്മാർ ആ സമയത്ത് എനിക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് വരുന്നു. അങ്ങനെ പ്രാർത്ഥനയിലൂടെ ഏകദേശം ഇരുപതിൽ നിന്ന് ക്രിയാറ്റിൻ ഫൈവ് പോയിന്റിലേക്ക് വന്നു. അവസാനം ഇത് വേഗത്തിൽ കുറയുമെന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാനാണ് കാറ് ഡ്രൈവ് ചെയ്യുന്നത്. ശരീരത്തിന് ക്ഷീണമുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുവാൻ കറ്റ കഴിയുന്നില്ലെങ്കിലും ഒരു ദൈവ കൃപയുടെ ശക്തി എന്നിൽ ഉള്ളതുകൊണ്ട് വാഹനമൊക്കെ ഓടിച്ച് ഞങ്ങൾ യാത്ര ചെയ്ത് പോകുന്നു. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് വരുന്നു. തിരുവനന്തപുരത്തേക്ക് വന്ന് വീണ്ടും ഈ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് വരുന്നു. അവിടെ വെച്ച് വീണ്ടും ക്രിയാറ്റിൻ ഹൈ ആയിട്ട് മാറുന്നു. പിന്നെ ഡയാലിസിലേക്ക് പോകാതെ യാതൊരു നിർവാഹവുമില്ല എന്നുള്ള ഒരു ഒരു അനുഭവമുണ്ടായി. അങ്ങനെ തുടർന്ന് അവിടെ ഡയാലിസിസ് ആരംഭിക്കുന്നു. ആദ്യം കാലിലൂടെ ഒരു ഡയാലിസിസ് ചെയ്യുന്നു, പിന്നെ കഴുത്തിലൂടെ, പിന്നെ കയ്യിലൂടെ. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അവിടെ ഡയാലിസിസ് തുടരുന്നു. അങ്ങനെ ആ ഒരു അന്തരീക്ഷത്തിൽ വളരെ വേദനാജനകമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു പോകുവാനായിട്ടിടയായി തീർന്നു. ആ സമയത്തൊക്കെയാണ് ജീവിതത്തിൽ വലിയ നിരാശകൾ ആരംഭിച്ചു തുടങ്ങുന്നത്. എൻ്റെ പ്രായമുള്ള എന്നെ പോലെ ആരോഗ്യമുള്ള പലരും ഈ ഡയാലിസിസ് ചെയ്യുന്നത് സമയത്ത് തന്നെ എൻ്റെ കിടക്കയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും പലരും മരിക്കുന്നത് ലൈവായിട്ട് ഞാൻ കാണുവാനായിട്ട് കഴിഞ്ഞു. പലരും നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത് ഞാൻ കാണുവാനായിട്ട് കണ്ടു കാണുവാനായിട്ട് ഇടയായി. അങ്ങനെ പല അനുഭവങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് വല്ലാത്ത നിരാശ അനുഭവിക്കുവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഏകദേശം നാല് മാസത്തോളം ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു സൈഡ് ചരിഞ്ഞ് ഒരു സൈഡൊക്കെ പൊട്ടുവാൻ തുടങ്ങി. അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലേക്ക്, മരണത്തിൻ്റെ ഒരു തൊട്ട് മുമ്പിലേക്കുള്ള ഒരു സമയത്തിലേക്ക് എത്തുന്നൊരു അനുഭവമുണ്ടായി. അങ്ങനെ എൻ്റെ വീട്ടിൽ ആൾക്കാരൊക്കെ എന്നെ കാണാൻ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യയെ ആൾക്കാരൊക്കെ കെട്ടിപ്പിടിച്ച് കരയുക പതിവാണ്. കാരണം എൻ്റെ അവസ്ഥ കണ്ട് ഒരിക്കലും ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല, മടങ്ങി വരത്തില്ല, എല്ലാം അവസാനിച്ചു എന്നൊക്കെയുള്ള നിലയിൽ അവരൊക്കെ കുഞ്ഞുങ്ങളെയും ഭാര്യയൊക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ആശ്വസിപ്പിച്ച് പോകുന്നൊരു പതിവുണ്ട്.
നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരു ശബ്ദമൊന്ന് ഉയർത്തി ഒന്ന് സംസാരിച്ചാൽ അയൽവക്കക്കാരൊക്കെ ഓടി വരുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറി. അങ്ങനെ എല്ലാം കൊണ്ടും തകിടം മറിഞ്ഞ് എല്ലാം കൊണ്ടും തകർന്ന മരണം മാത്രമേ ഇനി മുന്നിലുള്ളൂ, ഇനി ഒരു സാധ്യതയും ജീവിതത്തിലില്ല, എല്ലാം അവസാനിച്ചു എന്നൊക്കെ ചിന്തിച്ച ആ സമയങ്ങൾ ആ ജീവിതത്തിലുണ്ട്. അങ്ങനെ ആ ഒരു അന്തരീക്ഷത്തിലാണ് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടൽ ആ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ ഇടപെടലാണ് ഇന്ന് എനിക്ക് ഇവിടെ വന്നിരിക്കുവാനായിട്ട് കഴിയുന്നത്. അതിന് എൻ്റെ ഭാര്യ എന്നെ സഹായിക്കുവാനായിട്ടിടയായി തീർന്നു. അതുപോലെ ലോകമെമ്പാടുമുള്ള ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴും ജീവിതത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു സന്ദർഭം, ഞാൻ വാടകയ്ക്ക് താമസിച്ച ഒരു വീട്, ഒരു വലിയ റബ്ബർ തോട്ടത്തിന് നടുവിലാണ് ആ വീട്. അവിടെ ദീർഘവർഷങ്ങൾ താമസിച്ച് ഒരു ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഒരു ശുശ്രൂഷകനായിട്ട് ഇരുന്ന അവസരങ്ങളൊക്കെ ഓർക്കുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് എനിക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നത്, ഈ ഡയാലിസൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരു രാത്രി ആ ശരീരമാസകലം വല്ലാതെ ക്ഷീണത്തിലായി ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ചെയ്യുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് വിളിച്ചാൽ പോലും ആരും എത്താത്ത ഒരു അന്തരീക്ഷമാണ് എൻ്റെ ചുറ്റുപാട്. കുറേ ദൂരത്താണ് മറ്റുള്ള വീടുകളൊക്കെ. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണി മുതൽ എന്നെ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുവാൻ തുടങ്ങി. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവശനായിട്ട് ഞാൻ നിലത്തേക്ക് വീഴുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ഭാരം അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ആ സമയത്ത് എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വല്ലാതെ കരയുന്നുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നൊക്കെ ഉള്ള ആ ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രത്യേകമായിട്ട് ഒരിടപെടൽ നടത്തുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞ ഒരു സന്ദേശം, ഞാൻ നിൻ്റെ ഉപനിധി, ഞാൻ നിന്നെ കൈവിടുകയില്ല എന്നുള്ളൊരു ദൈവശബ്ദം എന്നെ വളരെ ശക്തമായിട്ട് എന്നോട് ഇടപെടുവാനായിട്ട് ഇടയായി തീർന്നു. ആ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് വരികളിലൂടെ ഒരു അനുഗ്രഹീതമായൊരു ഗാനം എഴുതുവാനായിട്ട് ദൈവം ഇടയാക്കി. അത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ വളരെ നന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. താങ്ങും കരങ്ങൾ കൂടെയുണ്ട്, തളരാതെ യാത്രയ്ക്കായി മുന്നോട്ട്. അപ്പം അന്ന് അവിടെ വെച്ച് ലഭിച്ച ആ വാക്കുകളാണ് എന്നെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ചലിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. പലപ്പോഴും എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു എന്നൊക്കെ പറഞ്ഞ സ്ഥാനത്ത് ദൈവത്തിൻ്റെ വലിയ കരം എനിക്ക് അനുഭവിക്കുവാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു വലിയ ചിന്ത ഞങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ ഞങ്ങളുടെ മുൻപിലേക്ക് വെക്കുന്നത്. നിങ്ങൾ വളരെ പ്രായം കുറഞ്ഞ ആളാണ്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയും അങ്ങനെ അതിനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ച് അപ്പോൾ അത് എങ്ങനെ ആ കാര്യങ്ങൾ റെഡിയാകുമെന്നുള്ള ചിന്ത ഞങ്ങളെ ഭരിച്ച സമയത്ത് എൻ്റെ വൈഫ് തന്നെ അതിനുവേണ്ടി തയ്യാറാകുകയായിരുന്നു. അപ്പം അദ്ദേഹം അതിനുവേണ്ടി തയ്യാറാകുവാനുള്ള കാര്യം, ആ സമയത്ത് വെള്ളം കുടിക്കുവാനോ അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും കഴിയാത്തൊരു സമയം എനിക്കുണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളം മാത്രം കുടിക്കാം, അതിനപ്പുറത്ത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരം പെട്ടെന്ന് നീര് വെക്കുന്നു, ശ്വാസം മുട്ടലുണ്ടാകുന്നു, പെട്ടെന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിടയ്ക്ക് പുള്ളിക്കാരിയോട് പറയാറുണ്ട്, എന്ന് ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് കുടിക്കുവാനായിട്ട് പറ്റും എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ ആ ഒരു വാക്ക് എൻ്റെ ഭാര്യയെ വല്ലാതെ സ്വാധീനിച്ചു. അപ്പം അദ്ദേഹം അതിനുവേണ്ടി ഒന്നും പിന്നിട്ട് ചിന്തിക്കാതെ അതിനുവേണ്ടി തയ്യാറാകുകയും ആ ഒരു കാര്യം എന്നോട് പറയുകയും, ഞാൻ ആദ്യം അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചില്ല. അത് നമുക്ക് വേണ്ട, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ഒരു നിലവാരത്തിൽ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും പുള്ളിക്കാരി അതിൽ ഉറച്ചു നിന്നു. അങ്ങനെ ആ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ ആദ്യത്തെ ടെസ്റ്റിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ നെയ്യാറ്റിൻകര അതുപോലെ ട്രിവാൻഡ്രം പല ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ ക്രോസ് മാച്ച് നടത്തി. എന്നാൽ ഇതിനകത്തൊക്കെ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് തമ്മിൽ ചെയ്യുവാൻ സാധ്യതയില്ലെന്നുള്ള റിസൾട്ടാണ് പലപ്പോഴും വന്നുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, എൻ്റെ ഭാര്യയുടെ സ്കാനിങ് ഒക്കെ നടന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിയുടെ കിഡ്നി എടുക്കുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ള ആ ഒരു ലെവലിലേക്കൊക്കെ മാറി. പിന്നെയും മുന്നോട്ട് കുറച്ച് ദിവസങ്ങൾക്ക് പോയപ്പോഴാണ് ഈ ഇക്ര ഹോസ്പിറ്റലിനെ കുറിച്ച് കേൾക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടേക്ക് ചെന്നു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വളരെ സീനിയോറിറ്റി ഒരുപാട് ആൾക്കാർക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ ചെന്നതിൻ്റെ ഒരു മാസത്തിനകത്ത് തന്നെ ഞങ്ങളുടെ സർജറിയൊക്കെ നടക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ആ സമയത്തും വളരെ നിരാശകരമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിന് പിന്നിൽ സാമ്പത്തികം, മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാകും എന്നൊക്കെ വിചാരിച്ച ഒത്തിരി മേഖലയുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ എല്ലാം വളരെ കരുതുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ആ സർജറിയൊക്കെ വളരെ മനോഹരമായിട്ട് നടന്നു. ഏകദേശം അത് കഴിഞ്ഞിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ്. സാധാരണ ആ സർജറി ഒക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ഡോക്ടേഴ്സ് എല്ലാ ആൾക്കാരോടും പുറത്തേക്ക് പോകാനും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടുവാനുമായിട്ട് പറയുന്നത്. എന്നാൽ എനിക്ക് ഏകദേശം ഒരു ആറു മാസം കഴിഞ്ഞപ്പോൾ തന്നെ കർത്താവിനെ ഉയർത്തുവാൻ പല സ്ഥലങ്ങളിൽ കർത്താവിനെ പ്രസംഗിക്കുവാനൊക്കെ ദൈവം അവസരം നൽകി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് ഇങ്ങനെയൊക്കെ പര്യവസാനിച്ചെങ്കിലും ഇതിൻ്റെ പിന്നിൽ ആ ദൈവത്തിൻ്റെ വലിയൊരു കരമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഇടപെടലാണ് ഇത്രമാത്രം എന്നിൽ അത്ഭുതം നടത്തുകയും ഇത്രമാത്രം എന്നെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നൊക്കെയുള്ള വലിയ ചിന്ത എന്നെ ഭരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനുശേഷമായിട്ടിപ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വളരെ ശക്തമായിട്ട് പല ഇടങ്ങളിലേക്ക് അധിക ദൂരം യാത്ര ചെയ്തു പോയി ശുശ്രൂഷിക്കത്തക്ക നിലവാരത്തിൽ ദൈവം പല വേദികൾ, പല കാര്യങ്ങളും ദൈവം ഒരുക്കുന്നുണ്ട്. അത് ദൈവം എന്നോട് കാണിക്കുന്ന ആ വിശ്വസ്തതയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരോട് എനിക്ക് പറയുവാനുള്ള ഏറ്റവും വലിയൊരു സന്ദേശം, നമ്മുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ, ചില പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമല്ല. എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു എന്ന് തോന്നുന്ന ഇടത്താണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ജീവിതാനുഭവം വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞതെങ്കിലും ഇതിനിടയിൽ കണ്ണു നിറയുന്ന, കരളലിയിപ്പിക്കുന്ന, വേദന തുടിക്കുന്ന ഒത്തിരി ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. കൂടെ നിർത്തേണ്ടവരും കൂടെ കൈത്താങ്ങേണ്ടവരുമൊക്കെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും കൈയൊഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളുണ്ട്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം കൂടെ ഓർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞാൻ നിന്ന പ്രസ്ഥാനത്തിൽ വളരെ ശക്തമായിട്ട് ശുശ്രൂഷയിൽ സഹകാരിയായ ഒരു മനുഷ്യനാണ് ഞാൻ. അവിടുത്തെ ദൈവദാസന്മാരോടുള്ള ബന്ധത്തിൽ എല്ലാ കാര്യത്തിലും ദൈവവേലയോടുള്ള ബന്ധത്തിൽ വളരെ ശക്തമായിട്ട് പ്രയോജനപ്പെട്ട് മുന്നോട്ട് പോയ ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ ഈ രോഗാവസ്ഥയിൽ ജീവിതയാത്രയിൽ മുന്നോട്ടുള്ള ആ ഒരു ശുശ്രൂഷയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ഒരു ദാസൻ എൻ്റെ ജീവിത അനുഭവത്തിൽ വളരെ ദുഃഖകരമായ ഒരു അനുഭവം കണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്നെ വല്ലാതെ പലപ്പോഴും ചിന്തിപ്പിക്കാറുണ്ട്. ഒരു രോഗവുമില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ഇനി അടുത്തൊരു ശുശ്രൂഷയ്ക്ക് ദൈവം അവസരം ഒരുക്കത്തുള്ളൂ. എന്നാൽ അദ്ദേഹം അത് പറഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നൊരു കൺവെൻഷനിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം ഇരിക്കുന്നൊരു വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാൻ ദൈവം അവസരം നൽകി. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ആര് എല്ലാവരും നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ട് ഇനിയും കൊള്ളത്തില്ല, തീർന്നു എന്നൊക്കെ പറയുമ്പോഴും ദൈവത്തിന് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു സാധ്യത ഇടുവാൻ കഴിയും. ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് തീർച്ചയായിട്ടും യാത്ര ചെയ്താൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നമ്മുടെ ജീവിതത്തെ മറ്റൊരു മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കുവാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം. അതുകൊണ്ട് രോഗത്തിലോ മറ്റേതെങ്കിലുമൊക്കെ പ്രയാസത്തിലോ ഭാരത്തോടെ എല്ലാം അവസാനിച്ചു എന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചെന്നെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആ ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഏത് പ്രശ്നത്തെ മാറ്റുവാൻ കർത്താവ് വിശ്വസനാണ്. എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചു, അത് ഞാനും നിങ്ങളോട് പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം കർത്താവ് ചെയ്യും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാധ്യതകളും അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ പുതിയ സാധ്യതകളെ തുറന്നു തരുന്ന, ഏതൊക്കെ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ അടഞ്ഞാലും നിങ്ങൾക്ക് മുന്നിൽ പുതിയ വാതിലുകളെ തുറന്നു തരുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങൾ പൂർണ്ണമായും ആ കർത്താവിൽ വിശ്വസിച്ച് നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിനോട് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് കാൽച്ചുവടുകൾ വെക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ശുഭകരമായി തീരും. എൻ്റെ ജീവിതം അതിന് സാക്ഷിയാണ്. നിങ്ങളുടെ ജീവിതത്തിലും അത് കർത്താവ് ചെയ്യും. God bless you.